Hello everyone and welcome back. എല്ലാവരും നല്ല ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമുക്കൊരു കുട്ടി ഷോപ്പിംഗ് ഉണ്ട് കേട്ടോ. അതിന് പോകാൻ ഇറങ്ങിയിട്ട് ഞാൻ കുറച്ച് ചെടിയും കാടൊക്കെ ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുമ്പോഴാണ് ദേ പോണ്ടടാ ഒരാൾ. വേറൊന്നല്ല കേട്ടോ, ഉടുമ്പ്. നമ്മുടെ ഇവിടെ സാധാരണ കുറേ ഉടുമ്പുണ്ടെങ്കിലും ഈ ഉടുമ്പിന് ഒരു പേടിയില്ല കേട്ടോ. സാധാരണ നമ്മൾ കാണുമ്പോഴേക്കും ഓടാറുണ്ട്. ഇത് ഞാൻ കല്ലെടുത്തെറിഞ്ഞിട്ട് ഒരു രക്ഷയില്ല. പിന്നെ കൊള്ളട്ടെ എന്ന് വിചാരിച്ച് മേത്തേക്ക് ഒരു ഏറ് എറിഞ്ഞപ്പോൾ പതുക്കെ അഴിഞ്ഞഴിഞ്ഞ് പോവാണ് കേട്ടോ. അതിൻ്റെ വലിപ്പം കാരണം അതിന് നടക്കാൻ പറ്റില്ല എന്ന് തോന്നുന്നുണ്ട്. നമ്മുടെ ഇവിടെയുള്ള അമ്പലത്തിലൊക്കെ തറവെള്ളാട്ട് മഹോത്സവം നടക്കാണ് കേട്ടോ. അത് പോകുന്ന വഴിയൊക്കെ കാണാൻ നല്ല അടിപൊളിയാണ്. ആദ്യം വന്നത് സൂപ്പർ മാർക്കറ്റിലോട്ടാണ് കേട്ടോ. അപ്പോൾ അവിടെ കുറേ ചെടികളൊക്കെ വന്നിരിക്കുന്നുണ്ട്. കുറേ കളക്ഷൻ നമ്മുടെ കയ്യിലുണ്ട്. എങ്കിലും ചെടി കണ്ടു കഴിഞ്ഞാൽ നോക്കാണ്ട് പറ്റില്ല. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ന്യൂ ഇയറിന് ആവശ്യമുള്ള സാധനങ്ങൾ കുറച്ച് വാങ്ങാനാണ് കേട്ടോ. കഴിഞ്ഞ കൊല്ലമൊക്കെ നമ്മൾ പുറത്തുനിന്നായിരുന്നു ഫുഡ്. ഈ വട്ടം ഞങ്ങളതൊന്ന് മാറ്റി പിടിക്കാമെന്ന് വിചാരിച്ചു. വീട്ടിലെന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. കാരണം ഇടയിൽ നമ്മൾ പുറത്തുനിന്ന് ഒരു വട്ടം ഫുഡ് കഴിച്ചല്ലോ. അപ്പോൾ എന്തായാലും വീട്ടിൽ കുറച്ച് ക്യാൻഡി ലൈറ്റ് ഡിന്നർ പോലെ സെറ്റാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അതിനുവേണ്ട സാധനങ്ങളൊക്കെ നമുക്ക് പെറുക്കി പെറുക്കി എടുക്കാം. തറവെള്ളാട്ട് മഹോത്സവം നടക്കുന്ന കാരണം റോഡിലൊക്കെ നല്ല ബ്ലോക്ക് കിട്ടും കേട്ടോ നമുക്ക് ഈവനിങ് വരുന്ന സമയത്ത്. അതുകൊണ്ട് രാവിലെ പോകാമെന്നൊക്കെ പ്ലാൻ ചെയ്തിരിക്കുകയായിരുന്നു. പക്ഷെ ഞങ്ങൾ വെറുതെ ഇരുന്ന് സമയം കളിച്ച് വൈകുന്നേരമായിട്ടോ ഇങ്ങോട്ടേക്ക് വരാൻ വേണ്ടി ഇറങ്ങിയപ്പോൾ ഞങ്ങൾക്കാണെങ്കിൽ ഇവിടെ നിന്നും സാധനങ്ങൾ വാങ്ങാനുണ്ട്, തൃപ്രയാർക്കും പോകാനുണ്ട് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നേരം വൈകി. അമ്മയുടെ നിന്ന് അത്യാവശ്യം ചിറ്റൊക്കെ കേട്ടിട്ടാണ് കേട്ടോ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഓൾറെഡി ഞങ്ങൾ ഇന്നലെ തന്നെ ലിസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു എന്തൊക്കെ പച്ചക്കറി സാധനങ്ങളാണ് എടുക്കേണ്ടതെന്നൊക്കെ. അതുകൊണ്ട് തന്നെ ഒരുപാട് സമയം കളയാണ്ട് നമുക്ക് വേഗത്തിൽ എടുക്കാം കേട്ടോ. ഒരു വർഷം പോയെന്ന് വിശ്വസിക്കാനേ പറ്റുന്നില്ല കേട്ടോ. എന്ത് പെട്ടെന്ന ദിവസങ്ങളൊക്കെ കടന്നുപോയി. കഴിഞ്ഞ കൊല്ലം ന്യൂ ഇയർ ആഘോഷിച്ചത് ഓർമ്മയുള്ളതേ, അപ്പോഴേക്കും അടുത്ത കൊല്ലത്തെ ന്യൂ ഇയറായി. അല്ലെങ്കിൽ അതങ്ങനെയൊക്കെ തന്നെയാണ്. പക്ഷേ ഈ വർഷം എനിക്ക് അത്ര മോശമല്ല കേട്ടോ. ചില മാസങ്ങളൊക്കെ അടിപൊളിയായിരുന്നു. അതുകൊണ്ട് ഇത്തിരി മിസ്സിംഗ് ഒക്കെ ഉണ്ട്. പിന്നെ എന്തൊക്കെയോ കുറേ കാര്യങ്ങൾ നേടിയെന്ന് തോന്നിയ ഒരു വർഷം കൂടിയായിരുന്നു കേട്ടോ. അതുകൊണ്ട് കടന്നു പോകുമ്പോൾ വിഷമമുണ്ട്, അതുപോലെ ഒന്നും ചെയ്തില്ല എന്നുള്ളൊരു പ്രശ്നവും ഇല്ല കേട്ടോ. എന്തൊക്കെയോ ചെയ്തിട്ടുണ്ട്. ബ്ലൂഡനിന്ന് സാധനങ്ങൾ കൊടുത്ത് ബില്ലടിച്ച് ഞങ്ങൾ വേഗം ഇറങ്ങിട്ടോ. പോകുന്ന വഴി രണ്ട് മിഠായും കൂടി കഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മുകളിലോട്ട് വിടാം കേട്ടോ, തൃപ്രയാറിലോട്ട്. പോകുന്ന വഴിയൊക്കെ നല്ല ബ്ലോക്ക് കിട്ടിയതുകൊണ്ട് ഒരു സൈഡിൽ ഞങ്ങൾ വണ്ടി ഒതുക്കിയിട്ട് നടക്കാമെന്ന് വിചാരിച്ചു. കാരണം ഒരു രക്ഷയില്ല കേട്ടോ, വണ്ടിയൊന്നും നീങ്ങുന്നില്ല. പിന്നെ ഇരുട്ടായി തുടങ്ങിയല്ലോ. വരുന്ന വഴി ഞങ്ങൾ നന്നായി ആലോചിച്ചിട്ടാണ് കേട്ടോ ഇങ്ങോട്ട് വന്നത്. കാരണം നമുക്ക് ചിക്കൻ്റെ ലെഗ് പീസ് അതുപോലെ പാർട്സും വാങ്ങാനാണ് കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമുള്ളത് കിട്ടുമല്ലോ. ഇവിടെ എന്തോ 7th anniversary എന്തോ നടക്കുന്നുണ്ട്. അതുകൊണ്ട് നല്ല ഓഫർ കാര്യങ്ങളുണ്ട് കേട്ടോ. അകത്ത് കയറിയപ്പോഴാണ് മനസ്സിലായത് വീഡിയോ എടുക്കാൻ സമ്മതിക്കുന്നില്ല എന്ന്. നമ്മൾ എടുത്തിട്ടുണ്ട്, പക്ഷേ ഈ വട്ടം അവർ കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ എടുക്കണ്ടെന്ന്. അതുകൊണ്ട് അതൊന്നും എടുക്കാൻ പറ്റിയില്ല. പുറത്തിറങ്ങിയപ്പോഴും നല്ല പോലെ ഇരുട്ടായിട്ടുണ്ട്. പിന്നെ നേരെ വണ്ടിയുടെ അവിടേക്ക് നടന്ന് വണ്ടിയൊക്കെ എടുത്ത് പോവാണ് കേട്ടോ. നമ്മുടെ വീടിൻ്റെ മുന്നിലുള്ള അമ്പലത്തിലും തറവെള്ളാട്ടായതുകൊണ്ട് പോണ വഴിയൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അവിടെ ഒരു പരിപാടി ഉണ്ട് കേട്ടോ, മസാല കോഫിയുടെ. അപ്പോൾ അത് കാണാനായിട്ട് പോകണം. അതുകൊണ്ട് വേഗം വീട്ടിലേക്ക് വിടട്ടെ. അപ്പോൾ ഇന്നത്തെ വ്ളോഗിൻ്റെ എൻഡിലേക്ക് വന്നിരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നാളെ കാണാം. Bye bye.